മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജിസേലും അതേപോലെ തന്നെ ആദിലയും നൂറയും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു ഫൈറ്റ് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. അനുമോൾ ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് ഒറ്റയ്ക്കല്ല, ആദില നൂറ പറയുന്ന തീരുമാനം കേട്ടിട്ടാണ് അനുമോൾ എടുക്കുന്നതെന്നാണ് നമ്മുടെ ജിസേൽ അനുമോളോട് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടിട്ട് ആദില നൂറയും വന്നിട്ട് പറയുന്നുണ്ട്, അനുമോൾക്ക് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ അറിയാം, അവൾ ഒറ്റയ്ക്കാണ് ആ തീരുമാനം എടുത്തത്, അല്ലാതെ ഞങ്ങളല്ലാന്ന്. നീ ആര്യൻ്റെ പാത്രം കഴുകിയും അതേപോലെ തന്നെ ആര്യന് ഫുഡ് വാരി കൊടുത്തിട്ടല്ലേ ഇവിടെ നിൽക്കുന്നത്, അതേപോലെ തന്നെ കുറേ പേർക്ക് ചപ്പാത്തിയും അങ്ങനെ ആണല്ലോ നീ ഇവിടെ നിൽക്കുന്നത്, അല്ലാതെ നീ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ നിൻ്റെ ആര്യൻ അവിടെ തുണി അലക്കി കഴിഞ്ഞെങ്കിൽ ഇനി നിൻ്റെ വെസലിലെ പാത്രം കൂടെ കഴുകിത്തരാൻ പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് സാബുമാൻ വരുന്നുണ്ട്. ബിന്നി ആദില അവിടെ ഇരിക്കുന്നുണ്ട്. ജിസേൽ ഇപ്പോൾ ആര്യനെയും കൊണ്ടാണ് ഡ്രസ്സെല്ലാം കഴിപ്പിക്കുന്നത്, അവളുടെ എല്ലാ തുണി അവനാണ് അലക്കുന്നതെന്ന് പറയുന്നുണ്ട്. സീരിയസ്ലി എന്ന് ആദില ചോദിക്കുന്നുണ്ട്. ആന്ന് പറയുന്നുണ്ട്. ഇന്നലെ ജിസേലിൻ്റെ എല്ലാ തുണികളും അവനാണ് അലക്കിയത്, അതേപോലെ തന്നെ വെസലിലെ എല്ലാ ജോലിയും അവളുടെ ബാത്റൂമിലത്തെ ജോലിയും എല്ലാം ചെയ്യുന്നത് അവൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറ വന്നിട്ട് പറയുന്നുണ്ട്, ഇതെന്നാ ലവ് ട്രാക്ക് പിടിക്കാനായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇത് ലവ് ട്രാക്ക് ഒന്നല്ല, അവരിവിടെ ഒരു ഫാമിലി തന്നെ ആയിന്ന് ബിന്നീൻ്റെ വായിൽ നിന്ന് തന്നെ അത് വന്നിട്ടുണ്ട് പുറത്ത്. അനുമോൾ ആര്യനെയും അതേപോലെ തന്നെ ജിസേലിനെയും മോശമായ രീതിയിൽ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അംഗീകരിക്കാത്ത ആൾ, അനുമോൾ ആര്യനെയും ജിസേലിനെയും ഉമ്മ വെക്കുന്ന രീതിയിൽ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അംഗീകരിക്കാത്ത ബിന്നി അടക്കമുള്ളവരാണ് ഇപ്പോൾ ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് പുറത്തേക്ക് വരുന്നത്. നമ്മുടെ കാര്യമല്ലാത്തതുകൊണ്ടും നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ടും ഞാനിതിൽ ഇടപെടുന്നില്ല എന്ന് തന്നെയാണ് ബിന്നി പറയുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ജിസേലും ആര്യനും തമ്മിൽ പ്രവീൺ അടക്കമുള്ളവർ പുറത്തിറങ്ങിയിട്ട് പറയുന്നുണ്ട്, അനുമോൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ യോജിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ജിസേലും ആര്യനും ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്.